നമസ്കാരം. പതിരും കതിരും. ദമ്പതികളെപ്പറ്റി പണ്ട് കാപ്പിപ്പൊടി അച്ഛൻ പറഞ്ഞ ഒരു തമാശയുണ്ട്. കല്യാണം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ ഭാര്യ പറഞ്ഞുകൊണ്ട് കിടക്കും, ഭർത്താവ് കേട്ടുകൊണ്ട് കിടക്കും. കുറെ കഴിയുമ്പോൾ ഭർത്താവ് പറഞ്ഞുകൊണ്ട് കിടക്കും, ഭാര്യ കേട്ടുകൊണ്ട് കിടക്കും. മൂന്നാല് വർഷം കഴിയുമ്പോൾ മട്ടു മാറുകയായി. രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കും, നാട്ടുകാര് കേട്ടുകൊണ്ടിരിക്കും. എന്നാൽ നാട്ടുകാർ മുഴുവൻ തെറി പറയുകയും ഭാര്യയും ഭർത്താവും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലായ കുറേ ദമ്പതി സഖാക്കളുണ്ട് സി പി എമ്മിൽ. വിശ്വസിച്ച പ്രസ്ഥാനത്തിനു വേണ്ടി ദാമ്പത്യം അറുത്തുമുറിച്ചവരായിരുന്നു കെ ആർ ഗൗരിയമ്മയും ടി വി തോമസും. എന്നാൽ പിന്നീട് വന്ന ദമ്പതി സഖാക്കളൊക്കെ ബുദ്ധിയുള്ളവരും പാർട്ടിയെ കൊണ്ട് ജീവിക്കാൻ അറിയാവുന്നവരുമായിരുന്നു. റവന്യൂ മന്ത്രിയായ കെ ആർ ഗൗരിയമ്മയെ തൊഴിൽ മന്ത്രിയായിരുന്ന ടി വി തോമസ് കല്യാണം കഴിച്ചാൽ സാമൂഹിക പുരോഗതി ഉണ്ടാകുമെന്നായിരുന്നു അന്ന് പാർട്ടി കണ്ടെത്തിയത്. മന്ത്രി മന്ത്രിയെ കെട്ടി മന്ത്രിസഭാ പരിണയം നടത്തിയ അക്കാലത്ത് നിന്നും നമ്മൾ എത്തി നിൽക്കുന്നതാകട്ടെ സാമൂഹ്യ പുരോഗതിയേക്കാൾ കൂടുതൽ സ്വന്തം പുരോഗതിയിൽ വിശ്വസിക്കുന്ന ചില ദമ്പതി സഖാക്കളുള്ള കാലത്താണ്. കാരാട്ട് ദമ്പതികൾ മക്കളെപ്പോലും വേണ്ടെന്ന് വെച്ച് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരായിരുന്നു. ടി വി തോമസിനെയും ഗൗരിയമ്മയെയും അന്ന് മള്ളൂർ ഗോവിന്ദപിള്ള ആശംസിച്ചത് ഒരു നല്ല കേരളീയ കമ്മ്യൂണിസ്റ്റ് കുടുംബം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ pinarayi vijayan ആശംസിച്ച് അനുഗ്രഹിച്ച കുറേ കേരളീയ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളുണ്ട് നമുക്ക് ചുറ്റും. എല്ലാം ഒന്നിനൊന്ന് പാർട്ടിക്ക് പാരയായ കഥകളെ പറയാനുള്ളൂ. അതിലൊന്ന് കോഴിക്കോട്ടെ P Mohanan K K Lathika ദമ്പതികളാണ്. ഒന്നിനു പുറകെ ഒന്നായി ഈ ദമ്പതികൾ ഉണ്ടാക്കിയ വിവാദങ്ങൾ തന്നെ ചില്ലറയല്ല. തന്നെ കൊണ്ടാവും വിധം ഇവരുടെ മകനും പാർട്ടിയെ ഒരു പരുവത്തിലാക്കി. വടകരയിലെ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയെ കാഫിറെന്ന് അധിക്ഷേപിക്കുന്ന സ്ക്രീൻഷോട്ടിലൂടെയാണ് കെ കെ ലതിക പാർട്ടിയെ പടുകുഴിയിൽ ചാടിച്ചിരിക്കുന്നത്. ഒരു വർഗീയ പ്രചാരണം നടത്തി നാട് കുട്ടിച്ചോറാക്കാനായിരുന്നു ലതികയുടെ ശ്രമം. അതിന് ഭർത്താവായ പി മോഹനൻ എന്ന ജില്ലാ സെക്രട്ടറിയും കൂട്ടുനിന്നു. മതിമോഹന ശുഭനർത്തനമെന്ന് അയാളോട് പറയാൻ പാർട്ടിയിൽ ആരുമുണ്ടായില്ല. പോരാളി ഷാജിക്കെതിരെ അന്വേഷണം തുടങ്ങിയപ്പോഴാണ് അവരാ പോസ്റ്റ് പിൻവലിച്ചത്. ഈ ദമ്പതികളുടെ കഠിന ശ്രമം കാരണം പാർട്ടി അവിടെ ചുരുണ്ടുകൂടി. സൂക്ഷ്മതക്കുറവുണ്ടായെന്ന് ഇപ്പോഴാണ് പാർട്ടിക്ക് തോന്നിയത്. പാർട്ടിയിൽ ഗോവിന്ദൻ മാഷിന്റെ റോള് ഹാസ്യ നടന്റേതാണെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ വില്ലത്തിയായ ഒരു സംഭവം കേരളീയ മനസ്സുകൾ ഇനിയും മറന്നിട്ടില്ല.
അത് ആന്തൂരിലെ സാജന്റെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു. ശ്യാമളയുടെ കണ്ണിൽ ചോരയില്ലാത്ത കടുംപിടുത്തവും അഹന്തയുമാണ് സാജനെ മരണത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു ആരോപണം. പാവം ഗോവിന്ദൻ മാഷ് കാരണം ജനം ചിരിച്ചു മരിക്കാറേയുള്ളൂ. ഭാര്യ പി കെ ശ്യാമള കാരണം ഒരു ജീവൻ തന്നെ പൊലിഞ്ഞുപോയി. ഈ കോമ്രേഡ് കപ്പിൾസിനെ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാമോ? അടുത്ത ദമ്പതികളിൽ ഒരാൾ കളിവിളക്കിന് മുമ്പിൽ നടനമാടുന്ന താരം മന്ത്രി ബിന്ദുവാണ്. നാലാം ദിവസത്തിലെ ദമയന്തി. ഭരണത്തിന്റെ ഭാരവും വീടും തലയിലാക്കിയാണ് മന്ത്രിയുടെ സഞ്ചാരങ്ങൾ. മന്ത്രി ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തലയിൽ കയറിയിരുന്ന് കഴിയുന്നത്ര വിവാദങ്ങളും ദുഷ്പേരുകളും ഉണ്ടാക്കി. ജനസേവനത്തിലിറങ്ങിയ ഭർത്താവിനെ പാലക്കാട്ടുകാർ വീട്ടിലേക്ക് ഓടിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ അതിയാനും കേന്ദ്ര മന്ത്രിസഭയിൽ കയറി kerala ജനതയെ മുഴുവൻ തലയിലെടുത്തു വെച്ചേനെ. വിജയരാഘവൻ അസാരം ഫലിതം പറഞ്ഞ് പെണ്ണുങ്ങളെ ഇളക്കാൻ മിടുക്കനാണ്. ഇത്തവണ കൂടി ഒരു ഫലിതം പറഞ്ഞിരുന്നെങ്കിൽ ആലത്തൂരിൽ രമ്യ ഹരിദാസ് പാട്ടും പാടി ജയിച്ചു പോയേനെ. ആർ ബിന്ദു വിജയരാഘവൻ ദമ്പതികളാണ് ഈ പാർട്ടിയെ ഭരണത്ത് കയറ്റിയ ഇണസഖാക്കൾ. പാർട്ടിക്ക് മുതൽക്കൂട്ടും നാട്ടുകാർക്ക് ഗതികേടുമായി മാറിയ അടുത്ത ദമ്പതി സഖാക്കളെ കാണണമെങ്കിൽ പത്തനംതിട്ടയിൽ വരണം. അവിടെ വീണ ജോർജും ഭർത്താവ് ജോർജ് ജോസഫും കാരണം കൊടുമണ്ണിൽ ഒരോട നാണം കെട്ട് ഉടുതുണി അന്വേഷിക്കുകയാണ്. പത്തനംതിട്ടയിലെ പാർട്ടിക്ക് നല്ല കനത്ത സംഭാവനയാണ് ഈ ദമ്പതികളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ജനപ്രീതി കൂടിയ അളവിലായതിനാൽ ഇത്തവണ ഐസക്കിന് ഏറ്റവും കനത്ത തോൽവി ആറന്മുളയിലായിരുന്നു. വീണയും ഭർത്താവും ഇളകിമറിഞ്ഞ് കൊടുമണ്ണിലെത്തിയതോടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിറ്റയത്തിനും അവിടെ ക്ഷീണമാകും. Eranad M L A P K Basheer മുൻപ് നിയമസഭയിൽ പറഞ്ഞത് veena george വന്നു കയറിയ കമ്മ്യൂണിസ്റ്റാണെന്നും നിങ്ങളവിടെ ഇരിക്കിൻ എന്നുമായിരുന്നു. പാർട്ടിയിൽ വന്നു കയറിയ വീണയും ഭർത്താവും കൂടി കനത്ത സംഭാവനകൾ പാർട്ടിക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിൽ ഇനിയുള്ളത് ദമ്പതികളിൽ sfi പരുവം വിടാത്ത മേയറൂട്ടിയും സച്ചിൻ ദേവുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ആണി ഇളക്കാൻ ഈ കുട്ടിത്തം ദമ്പതികൾ ചില്ലറ വിഷയങ്ങളല്ല കൈകാര്യം ചെയ്തത്. നടുറോഡിൽ പ്രയത്നിച്ചാണ് അവർ പാർട്ടിയെ ഈ പരുവത്തിലാക്കിയത്. സി പി എമ്മിന്റെ നേതൃയോഗം ഇവരുണ്ടാക്കിയ അവമതിപ്പും ചർച്ചയാക്കി. എന്തിനാണ് ഇവറ്റകളെ പറയുന്നത്? ഇവരുടെയൊക്കെ ഗുണ്ടായിസങ്ങളെ ന്യായീകരിച്ച് ഉണ്ടംപൊരിയും കോലുമിഠായിയും തീറ്റിക്കാനിറങ്ങിയ ഡബിൾ എ റഹീമും ഗോവിന്ദനുമാണ് ആദ്യം മറുപടി പറയേണ്ടത്. നിത്യകോടി മൂപ്പീന്നിനെ പോലെ തറവാട് മുടിക്കാൻ ഒരു കാരണഭൂതൻ ഇരിക്കുന്ന കാലത്തോളം ഇവരുടെയൊക്കെ കുടുംബം നന്നായി പുലർന്നുകൊള്ളും.